ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ ഒരുപാട് വഴികൾ തേടുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിനായി നമ്മുടെയെല്ലാം അടുക്കളയിൽ ഒരു അത്ഭുത ഔഷധം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അടുക്കളയിലെ നിത്യോപയോഗ പച്ചക്കറികളിൽപ്പെട്ട ഒരു സാധനമാണ് കറികളിലും അച്ചാറുകളിലും ബിരിയാണി ഉണ്ടാക്കുന്നതിലും ഉപയോഗിക്കുന്ന വെളുത്തുള്ളി. ഈ വെളുത്തുള്ളിക്ക് ലൈംഗിക ഉത്തേജനത്തിനും സ്റ്റാമിനയും ഊർജവും കൂട്ടാനായി സാധിക്കും. അതെ, ഞാൻ സംസാരിക്കുന്നത് വെളുത്തുള്ളിയെക്കുറിച്ചാണ്. വെറുമൊരു കറിയുടെ രുചി കൂട്ടുന്ന ചേരുവ മാത്രമല്ല വെളുത്തുള്ളി. ഇതിന് നിങ്ങളുടെ ലൈംഗികാരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിൽ വെളുത്തുള്ളി എങ്ങനെയാണ് ലൈംഗിക ശേഷിയെ സ്വാധീനിക്കുന്നത്, അതിന്റെ പിന്നിലെ ശാസ്ത്രം എന്താണ്, ഇതെങ്ങനെ ശരിയായി ഉപയോഗിക്കാം, ആരെല്ലാമാണ് ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നെല്ലാം നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഹൈപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ വീഡിയോയെ എല്ലാവരിലേക്കും പെട്ടെന്ന് എത്താൻ സഹായിക്കുക. എന്താണ് വെളുത്തുള്ളിക്ക് പിന്നിലെ ശാസ്ത്രം? വെളുത്തുള്ളിയുടെ ശക്തി കേന്ദ്രം അലിസിൻ എന്ന സൾഫർ സംയുക്തമാണ്. പക്ഷേ ഒരു രസകരമായ കാര്യമുണ്ട്, വെളുത്തുള്ളിയിൽ അലിസിൻ ഇല്ല. നമ്മൾ അത് ചതയ്ക്കുകയോ മുറിക്കുകയോ ചെയ്യുമ്പോൾ അതിലെ അലിൻ എന്ന ഘടകവും അലിനേസ് എന്ന എൻസൈമും കൂടിച്ചേർന്നാണ് അലിസിൻ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പച്ച വെളുത്തുള്ളി ചതച്ച് അല്പനേരം വയ്ക്കണമെന്ന് പറയുന്നത്. ഈ അലിസിൻ നമ്മുടെ ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡ് എന്ന രാസവസ്തുവിന്റെ ഉൽപാദനം കൂട്ടുന്നു. ഈ നൈട്രിക് ഓക്സൈഡ് നമ്മുടെ രക്തക്കുഴലുകളെ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുരുഷന്മാരിൽ മികച്ച ഉദ്ധാരണത്തിന് ലിംഗത്തിലേക്കുള്ള ശക്തമായ രക്തയോട്ടം അത്യാവശ്യമാണ്. വെളുത്തുള്ളി ഈ രക്തയോട്ടം സുഗമമാക്കുന്നതിലൂടെ ഉദ്ധാരണശേഷി മെച്ചപ്പെടുത്താൻ നേരിട്ട് സഹായിക്കുന്നു. അലിസിൻ മാത്രമല്ല, വെളുത്തുള്ളിയിൽ selenium, manganese, vitamin B six തുടങ്ങിയവയുമുണ്ട്. ഇവയെല്ലാം ഹോർമോൺ ഉൽപാദനത്തിനും ഊർജത്തിനും അത്യാവശ്യമാണ്. വെളുത്തുള്ളിയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെച്ചപ്പെട്ട ഉദ്ധാരണശേഷി. നേരത്തെ പറഞ്ഞതുപോലെ രക്തയോട്ടം വർദ്ധിക്കുന്നതാണ് പ്രധാന കാരണം. ഇത് ഉദ്ധാരണക്കുറവ് നേരിടുന്നവർക്ക് ഒരു സഹായമാണ്. കൂടുതൽ സ്റ്റാമിനയും ഊർജവും. വെളുത്തുള്ളി ശരീരത്തിന് പൊതുവായ ഊർജം നൽകുന്നു. ഇത് ലൈംഗിക ബന്ധത്തിൽ കൂടുതൽ നേരം പിടിച്ചു നിൽക്കാൻ സഹായിക്കും. നല്ല ലൈംഗികാരോഗ്യത്തിന് നല്ല ഹൃദയാരോഗ്യം വേണം. വെളുത്തുള്ളി കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നതിലൂടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇതൊരു പ്രകൃതിദത്ത ഉത്തേജകമായി പ്രവർത്തിക്കുന്നതുകൊണ്ട് ലൈംഗിക താൽപര്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. എങ്ങനെ ശരിയായ രീതിയിൽ വെളുത്തുള്ളി ഉപയോഗിക്കാമെന്ന് നോക്കാം. ഏറ്റവും ഫലം കിട്ടുന്ന രീതി ഇതാണ്.
രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി എടുത്ത് നന്നായി ചതയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് വയ്ക്കുക. അപ്പോഴാണ് അലിസിൻ പൂർണ്ണമായി ഉണ്ടാകുന്നത്. ശേഷം വെള്ളത്തോടൊപ്പം വിഴുങ്ങുക. രുചി പ്രശ്നമാണെങ്കിൽ അല്പം തേനിൽ ചാലിച്ച് കഴിക്കാം. വയറിന് പ്രശ്നമുള്ളവർ ചതച്ച വെളുത്തുള്ളി ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് തിളപ്പിച്ച് രാത്രി കുടിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കറികളിലും സലാഡുകളിലും ചേർത്ത് കഴിക്കാം. പക്ഷേ ഓർക്കുക, ചൂടാക്കുമ്പോൾ അലിസിന്റെ ഗുണം കുറയും. അതുകൊണ്ട് പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വെളുത്തുള്ളി ഒരു സൂപ്പർ ഫുഡ് ആണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വായ്നാറ്റം ഇതൊരു സാധാരണ പ്രശ്നമാണ്. ഇത് കുറയ്ക്കാൻ വെളുത്തുള്ളി കഴിച്ചതിനു ശേഷം ഏലക്കായോ ഗ്രാമ്പുവോ ചവയ്ക്കാം. ചിലർക്ക് വെറും വയറ്റിൽ കഴിക്കുമ്പോൾ നെഞ്ചെരിച്ചിലുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, വെളുത്തുള്ളിക്ക് രക്തം നേർപ്പിക്കാൻ കഴിവുണ്ട്. അതുകൊണ്ട് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവരും സർജറിക്ക് തയ്യാറെടുക്കുന്നവരും ഡോക്ടറുടെ ഉപദേശമില്ലാതെ ഇത് അമിതമായി കഴിക്കരുത്. അപ്പോൾ വെളുത്തുള്ളി ഒരു അത്ഭുത മരുന്ന് തന്നെ. പക്ഷേ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ജീവിതശൈലി മോശമാണെങ്കിൽ വെളുത്തുള്ളി മാത്രം നിങ്ങളെ രക്ഷിക്കില്ല. നല്ല ഉറക്കം, ചിട്ടയായ വ്യായാമം, മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ, ആരോഗ്യകരമായ ഭക്ഷണം, ഇതാണ് അടിത്തറ. വെളുത്തുള്ളി ആ അടിത്തറയ്ക്ക് മുകളിൽ കെട്ടിപ്പൊക്കുന്ന ഒരു ബൂസ്റ്റർ മാത്രം. ഈ വീഡിയോയിലെ വിവരങ്ങൾ നിങ്ങൾക്ക് ആഴത്തിലുള്ള അറിവ് നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇത്തരം ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.